Kshetra Sannidhi.
നമസ്കാരം. Ration Card Media ക്ഷേത്രസന്നിധിയിലേക്ക് ഏവർക്കും സ്വാഗതം. ചൊവ്വൂർ ശ്രീ മഹാലക്ഷ്മി ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ ചൊവ്വൂർ ദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ക്ഷേത്രമാണ് ചൊവ്വൂർ ശ്രീ മഹാലക്ഷ്മി ക്ഷേത്രം. നിരവധി പ്രത്യേകതകൾ കൊണ്ട് ഈ ക്ഷേത്രം മറ്റ് മഹാലക്ഷ്മി ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ നിലകൊള്ളുന്നു. തൃശ്ശൂർ ഇരിങ്ങാലക്കുട റൂട്ടിൽ ചൊവ്വൂർ സെൻട്രലിൽ നിന്ന് ഉദ്ദേശം 500 മീറ്റർ വടക്കോട്ട് സഞ്ചരിച്ചാൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്.
Kshetra Sannidhi.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ചൊവ്വൂർ ശ്രീ മഹാലക്ഷ്മി ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.
ചൊവ്വൂർ ശ്രീ മഹാലക്ഷ്മി ക്ഷേത്രം അതിമനോഹരമായ ചതുര ശ്രീകോവിലിനകത്ത് കിഴക്കോട്ട് ദർശനമായി ചതുർബാഹു രൂപത്തിൽ മുകളിലെ ഇരു കൈകളിൽ ചെന്താമരയും പിടിച്ച് മുന്നിലെ ഇരു കൈകൾ അഭയവരത മുദ്രയിൽ പിടിച്ച് താമരയിൽ നിൽക്കുന്ന ത്രിപുരസുന്ദരിയായ സ്വയംഭൂവായ കന്യകയായ ശ്രീ മഹാലക്ഷ്മിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ശ്രീ മഹാലക്ഷ്മി കൂടാതെ ഈ ക്ഷേത്രത്തിൽ ഉപപ്രതിഷ്ഠകളായി ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് പ്രധാന ശ്രീകോവിലിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിലുള്ള ശ്രീകോവിലിനകത്ത് കിഴക്കോട്ട് ദർശനമായി ശ്രീ മഹാഗണപതിയുടെ പ്രതിഷ്ഠയും ക്ഷേത്രത്തിൻ്റെ വടക്ക് പടിഞ്ഞാറെ മൂലയിൽ മറ്റൊരു ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി ശ്രീ ധർമ്മശാസ്താവിൻ്റെ പ്രതിഷ്ഠയുമുണ്ട്. കൂടാതെ ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് ക്ഷേത്രത്തിൻ്റെ വടക്ക് കിഴക്കേ മൂലയിൽ ഒരു തറയിൽ സർപ്പങ്ങളെ പടിഞ്ഞാറ് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഈ സർപ്പത്തറയോട് ചേർന്ന് മറ്റൊരു ചെറിയ ശ്രീകോവിലിൽ ദമ്പതി രക്ഷസിനെ പടിഞ്ഞാറ് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇത്രയുമാണ് ഈ ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠകൾ.
Kshetra Sannidhi.
കേരളത്തിൽ മഹാലക്ഷ്മി ക്ഷേത്രങ്ങൾ വളരെ വിരളമാണ്. ആ ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമാണ് ചൊവ്വൂർ ശ്രീ മഹാലക്ഷ്മി ക്ഷേത്രം. പാലാഴി മദന സമയത്ത് ഉയർന്നു വന്ന ത്രിപുരസുന്ദരിയായ കന്യകയായ ദേവിയാണ് ചൊവ്വൂർ ശ്രീ മഹാലക്ഷ്മി. ഈ മഹാലക്ഷ്മിയെ ശ്രീവിദ്യ തന്ത്രവിധി പ്രകാരമുള്ള പൂജാതി കർമ്മങ്ങളാണ് നടത്തി വരുന്നത് എന്നുള്ള പ്രത്യേകതയുമുണ്ട്. എന്താണ് ശ്രീവിദ്യ തന്ത്രവിധി എന്നല്ലേ പറയാം. അതായത് ഉപാസനയ്ക്ക് ഏറെ പ്രാധാന്യം നൽകിക്കൊണ്ട് ദേവിയെ മാതൃഭാവത്തിൽ ആരാധിക്കുന്ന സമ്പ്രദായമാണ് ശ്രീവിദ്യാ തന്ത്രവിധി. അതുകൊണ്ട് തന്നെ സ്വയംഭൂവായ ശ്രീ മഹാലക്ഷ്മി പ്രതിഷ്ഠാഭാവം കൊണ്ടും പൂജാതി കർമ്മങ്ങളുടെ പ്രത്യേകതകൾ കൊണ്ടും സവിശേഷതകൾ കൊണ്ടും ഈ മഹാലക്ഷ്മി ദർശനം വലിയ ഭാഗ്യമാണ്. ചൊവ്വൂർ ശ്രീ മഹാലക്ഷ്മിയെ ദർശനം ചെയ്ത് നിങ്ങളാൽ കഴിയുന്ന യഥാശക്തി വഴിപാട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്നും ധനാഭിവൃദ്ധി നിലനിൽക്കുകയും ധനസംബന്ധമായ കടങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുക്തി ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ് ഈ ചൊവ്വൂർ ശ്രീ മഹാലക്ഷ്മിയെ ദർശനം ചെയ്യുന്നതിനായി ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്.
ചൊവ്വൂർ ശ്രീ മഹാലക്ഷ്മി ക്ഷേത്രത്തിലെ ലക്ഷ്മി പ്രീതിക്ക് വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകൾ ഒന്ന്, ഇവിടെ നടക്കുന്ന ലക്ഷ്മി കുബേര പൂജയാണ്. മറ്റൊരു ക്ഷേത്രത്തിലും ഈ ലക്ഷ്മി കുബേര പൂജ നടക്കുന്നതായി അറിവില്ല. കാരണം അത് ശ്രീവിദ്യാ സമ്പ്രദായ പ്രകാരമുള്ള വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. സാമ്പത്തികമായിരിക്കുന്ന ഭദ്രതയ്ക്ക് വേണ്ടിയും വ്യാപാര ആദി കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധിക്ക് വേണ്ടിയും അതുപോലെ തന്നെ ക്രയവിക്രയം, ഭൂമി വിൽക്കുക, വീട് വാങ്ങുക മുതലായിരിക്കുന്ന ക്രയവിക്രയ സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ പെട്ടെന്ന് ഫലസിദ്ധി ഉണ്ടാകാൻ ലക്ഷ്മി കുബേര പൂജ നിർവഹിക്കുന്നത്, ആവർത്തിക്കുന്നതും വളരെ വിശേഷമാണ്. ആ ലക്ഷ്മി കുബേര പൂജ എന്ന് പറഞ്ഞാൽ കുബേരനെ അല്ല നമ്മൾ പൂജിക്കുന്നത്. അഷ്ടദിക്പാലകന്മാരായ ഒരാൾ കുബേരൻ എന്ന് പറയുന്നത് സമ്പത്തിൻ്റെ കാവൽക്കാരൻ മാത്രമാണ്. ആ സമ്പത്ത് എന്ന് പറയുന്നത് സാക്ഷാൽ ലക്ഷ്മി ദേവിയാണ്. അപ്പോൾ അതുകൊണ്ട് കുബേരൻ ലക്ഷ്മി ദേവിയെ പൂജിച്ച ഭാവത്തിൽ ആ സങ്കല്പത്തിലുള്ള പൂജയാണ് ഇവിടെ നിർവഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണമായ ലക്ഷ്മി കുബേര പൂജ ഈ ക്ഷേത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. കൂടാതെ മഹാലക്ഷ്മി പൂജ അഷ്ടൈശ്വര്യങ്ങൾക്ക്, വീട്ടിൽ സ്വന്തം കുടുംബത്തിൽ ശാന്തി ഉണ്ടാവാൻ, സമാധാനമുണ്ടാവാൻ, ഐക്യമുണ്ടാവാൻ, ഏതെങ്കിലും തരത്തിലുള്ള കടബാധ്യതകളുണ്ടെങ്കിൽ അതൊക്കെ ഇല്ലാതായി തീരാൻ മഹാലക്ഷ്മി പൂജ വളരെ വിശേഷമാണ്. ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി ഭഗവതിക്ക് നിർവഹിക്കാവുന്ന വളരെ ലളിതമായ വഴിപാടാണ് നെയ്വിളക്ക്. ആയുർഘൃതം എന്നാണ് പ്രമാണം. നെയ്യ് ആയുസ് നൽകുന്നു. ആ നെയ്വിളക്ക് ഭഗവതിക്ക് സമർപ്പിക്കുന്നതിലൂടെ നമുക്ക് വിദ്യ, ഐശ്വര്യം, നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലുമുള്ളതായ ഏതെങ്കിലും തരത്തിലുള്ള പിഴവുകളുണ്ടെങ്കിൽ ആ പിഴവുകൾ കൊണ്ട് നമുക്കുണ്ടാവുന്ന ശത്രുതാദോഷങ്ങൾ ഇല്ലാതായിത്തീരുന്നു. ശത്രു സംഹാര പുഷ്പാഞ്ജലി എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ശത്രുക്കളെ ഇല്ലാതാക്കലല്ല, നമ്മുടെ വാക്കുകൊണ്ടോ നമ്മുടെ പ്രവൃത്തി കൊണ്ടോ ആർക്കെങ്കിലും നമ്മളോട് ശത്രുത തോന്നിയിട്ടുണ്ടെങ്കിൽ അതില്ലാതാവണേ എന്ന വളരെ വിശാലമായൊരു പ്രാർത്ഥനയോടുകൂടി നടത്തുന്നതാണ് ശത്രു സംഹാര പുഷ്പാഞ്ജലി. ലക്ഷ്മി ദേവി ആ ശത്രുക്കളെ ഇല്ലാതാക്കുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം ശത്രുക്കളെ വധിക്കുന്നു എന്നല്ല, ശത്രുക്കളെ ഉപദ്രവിക്കുന്നു എന്നല്ല, നമ്മുടെ ഉള്ളിലുള്ള മതമാത്സര്യാദി ശത്രുക്കളെ നിയന്ത്രിക്കാൻ നമുക്ക് മനഃശക്തി നൽകുന്നു. അതുപോലെ നമ്മുടെ വാക്കിലൂടെ പ്രവൃത്തിയിലൂടെ മറ്റാർക്കെങ്കിലും നമ്മളോട് ശത്രുത തോന്നിയിട്ടുണ്ടെങ്കിൽ അതില്ലാതാവാൻ വേണ്ടി മഹാലക്ഷ്മി സന്നിധാനത്തിൽ നടത്തുന്ന ഈ ശത്രുസംഹാര പുഷ്പാഞ്ജലിയിലൂടെ നമുക്ക് സാധിക്കുന്നു. അത്രയും വിശാലമായൊരു സങ്കല്പം. അതുകൂടാതെ പുരുഷസൂക്തം, ഭാഗ്യസൂക്തം, ഐക്യമത്യ സൂക്തം എന്നിങ്ങനെയുള്ള വേദസൂക്തങ്ങളെ കൊണ്ട് ഭഗവതിക്ക് പുഷ്പാഞ്ജലി നടത്തും. സാധാരണ ക്ഷേത്രത്തിൽ കാമിതമായിരിക്കുന്ന പുഷ്പാഞ്ജലികൾ വളരെ വിശേഷപ്പെട്ട ചില ഘട്ടങ്ങളിലാണ് നടത്തുക. ശ്രീവിദ്യാ സമ്പ്രദായത്തിൽ എല്ലാ പൂജകളിലും ഇത്തരത്തിലുള്ളതായ കാമ്യഭാവത്തിലുള്ള പുഷ്പാഞ്ജലികൾ ചെയ്യാം. കാശ്മീരം, വങ്കം, കേരളം എന്നിങ്ങനെ മൂന്ന് സമ്പ്രദായങ്ങളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള വികലനേത്രിയ ആചാര്യ പദ്ധതി അനുസരിച്ചുള്ള താന്ത്രിക ക്രിയകളാണ് മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഈ ചൊവ്വൂർ ദേശത്തിലെ ഈ ലക്ഷ്മി സന്നിധാനത്തിൽ മാത്രമാണ് വികലനേത്രിയ ആചാര്യ പദ്ധതി അനുസരിച്ചുള്ള ലക്ഷ്മി വിധാനം നടക്കുന്നത്. മറ്റ് കേരളത്തിലെന്നല്ല, ഇന്ത്യയിൽ മറ്റെവിടെയും നമുക്ക് ഈ ഒരു വിധാനം കാണാൻ സാധിക്കില്ല. സാധാരണക്കാരായ ഭക്തജനങ്ങൾക്ക് വളരെ ലളിതമായ സമർപ്പണത്തിലൂടെ തന്നെ അവരവരുടെ കാമിതങ്ങളെ, അവരവരുടെ ഏതൊക്കെ തരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടോ ഇഷ്ടങ്ങളുണ്ടോ അതൊക്കെ പൂർത്തീകരിച്ചു കൊടുക്കാൻ തക്കവണ്ണമുള്ള എല്ലാ വഴിപാടുകളും ഇവിടെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്തജനങ്ങൾക്ക് ഏറ്റവും ആത്മസമർപ്പണ ഭാവത്തോടു കൂടി തന്നെ ഇവിടെ വന്ന് ഭഗവതി ഉപാസിച്ച് അല്പനേരം ഇവിടെ ഇരുന്ന് നാമം ജപിച്ച് പോകുമ്പോൾ തന്നെ സ്വന്തം ഗൃഹത്തിലേക്ക് തിരിച്ചെത്തുമ്പോഴേക്കും അവർക്ക് ആ അനുഗ്രഹങ്ങൾ സിദ്ധിച്ച കഥകൾ ഇവിടെ ഭക്തജനങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അത്രയും പ്രത്യക്ഷമാണ് ലക്ഷ്മി ദേവിയുടെ ഈ അനുഗ്രഹ സിദ്ധി. അതിലേക്ക് എല്ലാവർക്കും ചേർന്ന് നിൽക്കാൻ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എല്ലാ ചൊവ്വയും വെള്ളിയും ഈ ക്ഷേത്രത്തിൽ പ്രാധാന്യമുണ്ട്. എങ്കിലും മുപ്പട്ട് വെള്ളിയാഴ്ച വിശേഷമായിട്ട് മാതൃസമിതിയുടെ ആഭിമുഖ്യത്തിൽ അഖണ്ഡ നാമജപവും അന്നദാനവും ക്ഷേത്രത്തിൽ വിശേഷമായിട്ട് നടത്തുന്നുണ്ട്.
അതിൽ പങ്കെടുക്കാൻ അനവധി ഭക്തജനങ്ങൾ ഇവിടേക്ക് എത്താറുണ്ട്. അതുപോലെ തന്നെ വിനായക ചതുർത്ഥി ഇവിടെ ഉപദേവതയായിട്ടുള്ള ഗണപതിക്ക് അപ്പം മൂടൽ വിശേഷമായിട്ട് നടത്താറുണ്ട്. കാർത്തിക വിളക്ക്, ദീപാവലി ഒക്കെ ഈ ക്ഷേത്രത്തിൽ പ്രധാനമായിട്ടുള്ള വിശേഷ ദിവസങ്ങളാണ്. മകരവിളക്കിന് ശാസ്താവിന് വിശേഷാൽ അട നിവേദ്യത്തോടു കൂടിയുള്ള പൂജയും തന്ത്രിപൂജയായിട്ട് നടത്തപ്പെടുന്നുണ്ട്. മാസത്തിൽ ഒരു ദിവസം വിശേഷമായിട്ട് തന്ത്രിപൂജയും ഇവിടെ പതിവുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും വിശേഷ ദിവസത്തിൽ മാത്രമല്ല സാധാരണ ദിവസങ്ങളിലും ധാരാളം ഭക്തജനങ്ങൾ എത്താറുണ്ട്.
സർവ ഐശ്വര്യ വരദായിനിയായ ചൊവ്വൂർ ശ്രീ മഹാലക്ഷ്മി എങ്ങനെയാണ് സ്വയംഭൂവായി ഈ ചൊവ്വൂർ ദേശത്ത് കുടികൊണ്ടത്? ചൊവ്വൂർ ശ്രീ മഹാലക്ഷ്മി ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യകഥ നിങ്ങളുടെ അറിവിലേക്കായി പറയാം.
Kshetra Sannidhi.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഗുജറാത്തിലെ കച്ച് ദേശത്തു നിന്നും നിരവധി വ്യാപാരികൾ ഈ ചൊവ്വൂർ ദേശത്ത് എത്തിച്ചേർന്നു. അവർ ഇവിടെ കരിപ്പേരി മന, ചിറ്റൂർ മന എന്നീ രണ്ട് മനക്കാരുടെ അധീനതയിലുള്ള സ്ഥലത്ത് താമസിച്ച് വ്യാപാരം നടത്തി വന്നു. വ്യാപാരത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിന് അവർ ശ്രീ മഹാലക്ഷ്മിയെ ആരാധിക്കുകയും കാലക്രമേണ വ്യാപാരം അഭിവൃദ്ധിപ്പെടുകയും ചെയ്തു. അങ്ങനെ കുറേ വർഷങ്ങൾ കടന്നുപോയി. ഒടുവിൽ അവർ ഈ ചൊവ്വൂരിലെ വ്യാപാരം അവസാനിപ്പിച്ച് അവരുടെ നാടുകളിലേക്ക് മടങ്ങി. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, അവർ ആരാധിച്ചിരുന്ന ആ മഹാലക്ഷ്മിയുടെ ചൈതന്യം ഈ പുണ്യഭൂമിയിൽ നിറഞ്ഞു നിന്നു. പക്ഷേ വ്യാപാരികൾ ഇതൊന്നും അറിയാതെ അവരുടെ നാടുകളിലേക്ക് മടങ്ങി. പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഈ ചൊവ്വൂർ ദേശത്ത് പല അനിഷ്ടങ്ങളും സംഭവിക്കാൻ തുടങ്ങി. ചൊവ്വൂർ ദേശക്കാർക്ക് അവരുടെ തൊഴിലുകളിൽ പുരോഗതി ഇല്ലാതെയായി. അതുമാത്രമല്ല, അവർ നടത്തിയിരുന്ന വ്യാപാരങ്ങളിൽ തുടരെ തുടരെ ധനനഷ്ടവും വന്നുകൊണ്ടിരുന്നു. പ്രകൃതി പോലും ഈ ചൊവ്വൂർ ദേശക്കാർക്ക് നാശം വിതച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ജാതിമത ഭേദമന്യേ എല്ലാവരും ഒത്തുകൂടി ഇതിനൊരു ശാശ്വത പരിഹാരം കാണുന്നതിനായി കരിപ്പേരി മനയിലെ മുതിർന്ന കാരണവരുടെ അടുത്തെത്തി. ഒടുവിൽ കരിപ്പേരി മനയിലെ മുതിർന്ന കാരണവരുടെ നിർദ്ദേശപ്രകാരം വെള്ളത്തിട്ട് കിഴക്കേടത്ത് മനയ്ക്കലെ മഹർഷി ശ്രീ വിരൂപാക്ഷൻ നമ്പൂതിരിയെ ചെന്ന് കണ്ടു. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഒരു ദേവപ്രശ്നം വെച്ച് നോക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ കരിപ്പേരി മനയിലെ പുല്ലാനിക്കാട്ടിൽ ഒരു ലക്ഷ്മി ചൈതന്യമുണ്ടെന്നും ആ മഹാലക്ഷ്മിക്ക് പൂജാതി കർമ്മങ്ങളില്ലാതെ നശിച്ചു കിടക്കുന്നതുകൊണ്ടാണ് ഈ ചൊവ്വൂർ ദേശത്ത് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജാതിമത ഭേദമന്യേ എല്ലാവരും ചേർന്ന് ആ ദേവിക്ക് പൂജാതി കർമ്മങ്ങൾ ചെയ്യുവാൻ തീരുമാനിച്ചു. 1975 വെള്ളത്തിട്ട് കിഴക്കേടത്ത് മനയ്ക്കലെ മഹർഷി ശ്രീ വിരൂപാക്ഷൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ശ്രീ വിദ്യാതന്ത്ര വിധിപ്രകാരം ആദ്യ പ്രതിഷ്ഠ നടന്നു. പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം, അതായത് 1996 മെയ് 19 ബ്രഹ്മശ്രീ ദിവാകരൻ നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പുനഃപ്രതിഷ്ഠ നടന്നു. അതിനുശേഷം 2019 ജൂലൈ 2 ചൊവ്വൂർ ദേശത്തെ എല്ലാ ജനങ്ങളുടെയും സഹകരണത്തോടെ നാം ഇന്ന് കാണുന്ന ഈ പുതിയ ശ്രീകോവിലിലേക്ക് മഹാലക്ഷ്മിയെ മാറ്റി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഈ പ്രതിഷ്ഠാകർമ്മങ്ങളെല്ലാം പുരാതന കാലം മുതൽക്കേ നടത്തിയിരുന്നത് 1500 വർഷത്തോളമായി ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഹോമകുണ്ടത്തിലെ തീ കെടാതെ ഇപ്പോഴും സൂക്ഷിക്കുന്ന വെള്ളത്തിട്ട് കിഴക്കേടത്ത് മനക്കിലെ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരാണ്. ആ മനക്കിലെ ബ്രാഹ്മണ ശ്രേഷ്ഠനായ മാധവൻ നമ്പൂതിരിക്കാണ് ഇപ്പോഴത്തെ താന്ത്രിക അവകാശം. അതിപ്പോഴും തുടർന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. അങ്ങനെയാണ് ചൊവ്വൂർ ദേശത്ത് സർവ്വ ഐശ്വര്യങ്ങളും ധനധാന്യ സമ്പൽ സമൃദ്ധിയും ഭക്തജനങ്ങൾക്ക് ചൊരിഞ്ഞുകൊണ്ട് ശ്രീ മഹാലക്ഷ്മി ഇവിടെ കുടികൊണ്ടത്.
അമ്മേ ശരണം, ദേവി ശരണം. പറയാൻ നാവുകളില്ല. കാരണം അത്രയ്ക്കും അനുഭവങ്ങളാണ് എൻ്റെ അനുഭവം. എനിക്ക് എൻ്റെ അനുഭവമല്ലേ പറയാൻ പറ്റില്ല. അത്രയ്ക്കും അനുഭവങ്ങളാണ് അമ്മ തന്നേണത്. അത്രയ്ക്കും അങ്ങനെ ഇതായിട്ട് ഇരിക്കണ അമ്മ ഇത്രയും ഉയർത്തിക്കൊണ്ടുവന്ന് ഇത്രയും മക്കൾക്കും കൂടി, എനിക്ക് തന്നെയല്ല എൻ്റെ മക്കൾക്കും കൂടി അത്രയും സൗഭാഗ്യങ്ങൾ, എല്ലാവിധ ഭാഗ്യങ്ങളും തന്നിട്ടുണ്ട്. അത് കാരണം കൊണ്ട് അമ്മയെ പറ്റി പറയാൻ നാവുകളില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അത് അവസാനിക്കില്ല. ഇവിടെ നിന്ന് പോകണമെന്ന് വിചാരിച്ചതാണ്. ആ അമ്മ എന്നെ അവിടെ പിടിച്ചു നിർത്തി എന്നെ ഇത്രയും നാൾ മൂക്ക് വിശർക്കാണ്ട്, അതായത് ഒരു ആപത്തും വരാണ്ട് കാത്തു രക്ഷിച്ചത് ഈ മഹാലക്ഷ്മി ദേവി അമ്മയെന്ന്. ഞങ്ങൾ ചെറുപ്പം തൊട്ട് ഇവിടെ വന്ന് തൊഴുതുന്ന എന്താ അത് ഇന്ന് വരെയും മുടങ്ങാണ്ട് എത്തിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ അമ്മ തൊട്ട് ഞങ്ങളുടെ എല്ലാവരും പാരമ്പര്യ അച്ഛൻ അമ്മ അങ്ങനെയായിട്ട് തൊഴുതു വന്നിരുന്നതാണ്. ഇന്ന് ഞങ്ങളും അതനുവഴി ഞങ്ങളുടെ മക്കളും അത് അനുഷ്ഠിച്ച് വരുന്നുണ്ട്. എൻ്റെ മോനായാലും ശരി മോളായാലും ശരി എല്ലാവരും അത് അമ്പലത്തിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യണമുണ്ട്. അതേമാതിരി അത് അമ്മ ചെയ്യാനുള്ള ഇത് അമ്മ കൊടുക്കുന്നുണ്ട്. അല്ലാണ്ട് അവരുടെ കയ്യിലുണ്ടായിട്ടല്ല, അമ്മ അതിനുള്ള വഴി കാണിച്ചു കൊടുത്ത് ചെയ്യുന്നുണ്ട്. ഒരു മാസം മുഴുവൻ മുടങ്ങാണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല. വഴിയില്ലാത്തൊരു ചെറിയ സ്ഥലം വാങ്ങി. ഇവിടെ വന്നിട്ടാണ് എനിക്ക് രണ്ട് കുട്ടികളുണ്ടായത്. മൂത്ത മോൻ ഇവിടെ ഞങ്ങൾ 84 ഇവിടെ വന്ന് അവിടുന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ അടുത്തൊരു അമ്മിണിയമ്മ ഉണ്ടായിരുന്നു. അവരുടെ കൂടെ ഇവിടെ വന്ന് എല്ലാ അമ്മിണിയമ്മയും അമ്പലത്തിലെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കൂടി. അവിടുന്ന് 2 കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ പ്രസവിച്ചത്. അവിടുന്ന് എൻ്റെ മോൻ 14.5 വയസ്സിൽ 10ാം ക്ലാസ് പാസ്സായി. 10ാം ക്ലാസ് 5 വയസ്സ് തൊട്ട് അവൻ ഇവിടെ അമ്പലത്തിലേക്ക് എന്നും കുളിച്ച് 2 നേരം വരും, ഞങ്ങളൊക്കെ പ്രവർത്തിക്കും, എല്ലാം ചെയ്യും. അങ്ങനെ 14.5 വയസ്സിൽ 10ാം ക്ലാസ് പാസ്സായിട്ട് അവൻ അപ്പോൾ ഇവിടുത്തെ പ്രസിഡൻറ്റ് പറഞ്ഞു, ഇവിടെ മാനേജറായിട്ട് ഒരാളെ കിട്ടണം, എന്താ ചെയ്യുക ചോദിച്ചു അമ്മിണിയമ്മയോട്. അപ്പം അമ്മിണിയമ്മ പറഞ്ഞു, ബിനൂപിനെ ഇരുത്തിക്കോളോ. അപ്പോൾ ഇത്രയും ചെറിയ കുട്ടി, അവൻ ചെറുതാണേ, വണ്ണമില്ല ഒന്നുമില്ല, ചെറിയ കുട്ടിയായിരുന്നു. ഇത്ര ചെറിയ കുട്ടിയാ പറഞ്ഞു, അവൻ ഇരുത്തിക്കോളോ, അതിന് കുഴപ്പമില്ല, എന്തെങ്കിലും പൈസയുടെ പ്രശ്നം വന്നാൽ അത് ഞാൻ കൈകാര്യം ചെയ്തോളാന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ഇവിടെ മാനേജറായിരുന്ന് കടച്ചിൽ പഠിക്കാൻ പോകും, അത് കഴിഞ്ഞ് ഇവിടെ വരും അങ്ങനെ +2 കഴിഞ്ഞു, ഡിഗ്രി ഫസ്റ്റ് ഇയർ ആയിരിക്കുമ്പം എയർഫോഴ്സിൽ ടെസ്റ്റ് എഴുതി ജോലി കിട്ടി. 17.5 വയസ്സിൽ പോയി, 37.5 വയസ്സിൽ റിട്ടയർഡായി വന്നു. വേറെ സ്ഥലം മേടിച്ചു, വീട് പണിതു, വേറൊരു സ്ഥലം മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ NCC ഓഫീസിൽ ക്ലർക്കായിട്ട് ജോലി ചെയ്യണം, ബാങ്കിങ് പഠിക്കണം. അങ്ങനെ സുഖമായി ഇവിടെ വന്നപ്പോൾ. ഞങ്ങളങ്ങനെ വഴിപാടുകളൊന്നും ചെയ്തിരുന്നില്ല, പൈസ ഇല്ലാത്ത കാരണം കൊണ്ട്. ഇവിടെ വന്ന് പ്രവർത്തിക്കും, എന്ത് രാത്രിയായാലും പകലായാലും ഏത് നേരത്തും ഞങ്ങൾ കുടുംബം അടക്കം വന്ന് രാവ് പകലില്ലാണ്ട് പ്രവർത്തിക്കും. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ ബുദ്ധിമുട്ടില്ലാണ്ട് ജീവിക്കണം.
അപ്പം ഞാൻ കാണുമ്പോൾ ഇത് ഭയങ്കര കൊച്ചമ്പലമായിരുന്നു. അതിൽ നിന്ന് ഉത്ഭവിച്ച് വന്നതാണ്. എന്നിട്ട് ജനങ്ങൾ കൂടിയിട്ടുണ്ടെങ്കിൽ ഈ അമ്പലം പുരോഗമിച്ച് കൊണ്ടുവന്നത്.
മനസ്സിലായോ? എന്നിട്ട് അവിടെ മുല്ലുണ്ടായിരുന്നു. ആ മുല്ലത്തറയെന്നാണ് ഉണ്ടായത്. ഇത് ചെറിയ വിഗ്രഹമായിരുന്നു. ആ വിഗ്രഹത്തിന് ഇതുണ്ടായി വന്നത്. പിന്നെ ഞങ്ങൾ എല്ലാവരും കൊണ്ട് അവിടെ താമരക്കുളം വേണമെന്ന് പറഞ്ഞു നോക്കിച്ചപ്പോൾ ആ താമരക്കുളം ഉണ്ടാക്കി. അവിടെ നിന്ന് നല്ല പുരോഗതി ഉണ്ടായി. ഇപ്പം അമ്പലം നല്ല കരകയറ്റായി.
അമ്മേനെ ഒന്നും കൊടുക്കാനില്ലെങ്കിലും നമ്മൾ ഇവിടെ വന്നിരുന്നിട്ട് രണ്ട് മൊഴി നാമം ചെല്ലുക. എന്നും ഈ അമ്പലത്തിൽ നാമമുണ്ട്. ഒരാളല്ലെങ്കിൽ വേറൊരാൾ വന്നിരുന്ന് നാമം ചൊല്ലി ആ നാമം കൊണ്ടാണ് ഇവിടെ ഉയർച്ചയാണ്. എല്ലാവരും പറയും നിങ്ങൾ സ്ത്രീകൾ കമ്മിറ്റിക്കാർ ഇവിടെ വന്നിരുന്ന് നാമം ചൊല്ലൽ, അതുപോലെ ഞങ്ങൾ വേറൊരാൾക്കാരെ പണിക്ക് നിർത്തി ഞങ്ങൾ തന്നെ വന്ന് എല്ലാം സഹായിച്ച് എല്ലാത്തിനും മുൻകൂട്ടി മുന്നിട്ട് നിൽക്കുന്നത് ഞങ്ങൾ എല്ലാവരും. അതേപോലെ എല്ലാ നാട്ടുകാരുടെയും ആൾക്കാരുടെയും ഒക്കെ സപ്പോർട്ട് ഞങ്ങൾക്കുണ്ട്. ഞങ്ങളിവിടെ വന്നിട്ട് ഞാനിവിടെ എഴുതാനായിട്ട് ഇരുന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു എനിക്കൊന്നും വേണ്ട, ഇതിൻ്റെ ഉയർച്ച കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വന്നിരുന്നതാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് വീടുണ്ടായിരുന്നില്ല. ഞങ്ങളൊരു വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. വീടായി, അതുപോലെ മക്കൾക്കും നല്ല ഗുണങ്ങളായി, എല്ലാതായി. ഇവിടെ വന്ന് അപേക്ഷിക്കുന്നവരെ അമ്മ ഉപേക്ഷിച്ചിട്ടില്ല. അത് ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ചൊവ്വൂർ ശ്രീ മഹാലക്ഷ്മി ക്ഷേത്രത്തിലെ ഉത്സവം പ്രതിഷ്ഠാദിന മഹോത്സവമായിട്ടാണ് ഇവിടെ കൊണ്ടാടുന്നത്. ഈ പ്രതിഷ്ഠാദിന മഹോത്സവം മിഥുനമാസത്തിലെ ഉത്രനാളിലാണ് ഇവിടെ ആഘോഷിച്ചു വരുന്നത്. അന്നേ ദിവസം ഈ ക്ഷേത്രത്തിൽ വിശേഷാൽ കലശപൂജയും മഹാപ്രസാദകൂട്ടും നടത്തി വരുന്നു. അതുമാത്രമല്ല, ദേവിയെ പുറത്തേക്ക് എഴുന്നള്ളിക്കുന്ന അതിവിശിഷ്ടമായ ചടങ്ങും അന്നേ ദിവസം നടത്തപ്പെടുന്നു. ചൊവ്വൂർ ശ്രീ മഹാലക്ഷ്മി ക്ഷേത്രത്തിന്റെ പ്രാധാന്യവും പ്രത്യേകതയും മനസ്സിലാക്കി നിരവധി ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ.
ചൊവ്വൂർ ശ്രീ മഹാലക്ഷ്മി ക്ഷേത്രത്തിലെ ഭരണസമിതിക്ക് പുതിയ ശ്രീകോവിൽ പണിയാനും പ്രതിഷ്ഠ നടത്താനും സാധിച്ചു. ക്ഷേത്ര ഉപപ്രതിഷ്ഠ ശ്രീകോവിൽ മോടി പിടിപ്പിക്കാനും ചുറ്റമ്പലം മോടി പിടിപ്പിക്കാനും സാധിച്ചു. ക്ഷേത്രത്തിൻ്റെ ചുറ്റും നടപ്പന്തൽ പണിയാനും നടവഴി പണിയാനും സാധിച്ചു. സ്ഥലപരിമിതി മൂലം ഭക്തജനങ്ങളുടെ സൗകര്യത്തിനായി ചെറിയൊരു ടോയ്ലറ്റ് സ്ഥാപിക്കാനും സാധിച്ചിട്ടുണ്ട്. കൂടാതെ ക്ഷേത്രത്തിന് ചുറ്റും ക്ഷേത്ര മതിൽ പുതുക്കി പണിയാനും സാധിച്ചിട്ടുണ്ട്. ഈ ഭരണസമിതിക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ സാധിച്ചിട്ടുണ്ട്. തുടർന്നും ഭാവി കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതിനായി എല്ലാ ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും സഹായ സഹകരണം പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
ചൊവ്വൂർ ശ്രീ മഹാലക്ഷ്മി ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ പൂർണ്ണമായും ശിലയിൽ തീർത്തിട്ടുള്ളതാണ്. അടുത്ത പ്രവൃത്തി അതിനു ചുറ്റും പിച്ചള പൊതിഞ്ഞ് സ്വർണ്ണ ശ്രീകോവിൽ മാതൃകയിൽ ആക്കി തീർക്കാനാണ് കമ്മിറ്റി ഉദ്ദേശിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ചുറ്റമ്പലത്തിനകത്തുള്ള അകത്തുള്ള മുഴുവൻ തൂണുകളും പിച്ചള പൊതിഞ്ഞ് പണി തീർക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. വലിയ ഭാരിച്ച ചെലവുകളാണ് വരുന്നത്. ഒപ്പം തന്നെ ശ്രീകോവിലിൻ്റെ നേരെ കാണുന്ന ബലിക്കല്ല് വലുതായി തീർത്ത് അതിൻ്റെ അളവിനൊത്ത് തീർത്ത് നടവഴി പൂർണ്ണമായും കരിങ്കല്ല് പതിക്കേണ്ടതുണ്ട്. ചുറ്റമ്പലത്തിന് പുറത്തുള്ള ഭാഗങ്ങൾ മുഴുവനും കരിങ്കല്ല് പതിക്കേണ്ടതുണ്ട്. കൂടാതെ ഭക്തജനങ്ങളുടെ സൗകര്യത്തിനായി ടോയ്ലറ്റ് സൗകര്യം, ഇപ്പോൾ പരിമിതമായ ഒരു ടോയ്ലറ്റാണുള്ളത്. ഒത്തിരി കൂടി വിപുലമായി ടോയ്ലറ്റ് പണിയുകയും ഒപ്പം തന്നെ വെളിയിൽ നിന്ന് വരുന്ന ഭക്തർക്ക് താമസിക്കുവാനായി ഗസ്റ്റ് റൂമുകൾ എല്ലാം തീർക്കണമെന്ന് ആഗ്രഹമുണ്ട്. ക്ഷേത്രത്തിന് സ്ഥലപരിമിതി ഏറെയുണ്ട്. ക്ഷേത്രത്തിന് പുറത്ത് ഭൂമി വിൽപ്പനയ്ക്കായി തയ്യാറായിട്ടുള്ള ജനങ്ങളുമുണ്ട്. ക്ഷേത്രത്തിൻ്റെ സാമ്പത്തിക പരിമിതി മൂലം വാങ്ങിക്കാൻ സാധിക്കുന്നില്ല. ഇത്രകാലവും നാട്ടിലെയും പുറമേ നിന്നും വരുന്ന ഭക്തജനങ്ങളുടെ സഹായത്താലാണ് ഇത്തരം പ്രവൃത്തികളെല്ലാം നടന്നു വന്നത്. തുടർന്നും എല്ലാ ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും മുഴുവൻ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ചൊവ്വൂർ ശ്രീ മഹാലക്ഷ്മി ക്ഷേത്രം കേരളത്തിലെ മറ്റ് മഹാലക്ഷ്മി ക്ഷേത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായി ഇവിടെ നിലകൊള്ളുന്നു. ഇവിടെ എത്തുന്ന ഓരോ ഭക്തനും ശ്രീ മഹാലക്ഷ്മിയുടെ അതിഥികളാണ്. അതിഥിയായി എത്തുന്ന ഓരോ ഭക്തനെയും തൻ്റെ മക്കളെപ്പോലെ മാറോടണച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കുന്ന ചൊവ്വൂർ ശ്രീ മഹാലക്ഷ്മിയുടെ സർവാനുഗ്രഹങ്ങളും വാങ്ങി ക്ഷേത്രസന്നിധി ഈ പുണ്യഭൂമിയിൽ നിന്നും വീണ്ടും ജൈത്രയാത്ര തുടരുന്നു. Ration Card Media ക്ഷേത്രസന്നിധിയുടെ പുതുമയുള്ള ക്ഷേത്രവിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.